പ്രശസ്ത കവയിത്രി സുഗതകുമാരി ഓർമയായിട്ട് ഇന്ന് 3 കൊല്ലം തികയുന്നു. കാൽപ്പനികതയും വേദനിപ്പിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളും ആ കവിതകൾക്ക് ഊർജമായി. പരിസ്ഥിതി സംരക്ഷണത്തിനായി നിരന്തരം ശബ്ദമുയർത്തിയ കവയിത്രിയാണ് സുഗതകുമാരി. അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ കാര്യവും അവരെപ്പോഴും കവിതയിൽ വിഷയമാക്കി.
ഇവിടെയമ്പാടി തന്നൊരു കോണിലറിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം.
മനുഷ്യൻ മാത്രമല്ല, പ്രകൃതിയിലെ സർവചരാചരങ്ങളും ആ കാവ്യയാത്രയ്ക്ക് കൂട്ടായി. 1961-ലാണ് കവിയും സ്വാതന്ത്ര്യസമര സേനാനിയുമായ ബോധേശ്വരന്റെയും വി.കെ. കാർത്യായനി അമ്മയുടെയും മകളായ സുഗതകുമാരിയുടെ ആദ്യ കാവ്യസമാഹാരം പുറത്തുവന്നത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.
ഭാവതീവ്രമായിരുന്നു ആ കവിതകൾ. ലളിതവും സുന്ദരവുമായ വാക്കുകളുടെ നിലയ്ക്കാത്ത ഒഴുക്ക്. മനുഷ്യനും പ്രകൃതിയുമായുള്ള സ്നേഹവും അടുപ്പവും നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ആ വരികളിൽ നിറഞ്ഞുനിന്നു. അതിജീവനത്തിനുള്ള ഓരോ സമരരംഗത്തും ഓടിയെത്തി. മണ്ണിനെയും മരങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള സമരങ്ങളിൽ ശക്തമായ സാന്നിധ്യമായി. സൈലന്റ് വാലിയെ ഇന്നത്തെ ദേശീയ ഉദ്യാനമായി നിലനിർത്തിയ പരിസ്ഥിതി പ്രക്ഷോഭത്തിന്റെ മുന്നണിയിലുണ്ടായിരുന്നു സുഗതകുമാരി.
കാലം എന്ന് പറയുന്നത് അതിശക്തമായ ഒരു വിധി നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. മതി എന്ന് പറയുമ്പോൾ നിർത്തണം, നിർത്തി.
കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അമരക്കാരിയായി. വഴിയിലെ വെയിലിനും ചുമലിലെ ചുമടിനും മരക്കൊമ്പിലെ കുയിലിനും നന്ദി പറഞ്ഞ കവി കനിവും വിനയവും സ്നേഹവും ബാക്കിയാക്കി മടങ്ങി.
ഭൂമിയോട് നന്ദി, വെയിലിനോട് നന്ദി, തണലിനോട് നന്ദി, കേട്ട കിളിപ്പാട്ടിനോട് നന്ദി, വഴിയിലെ കിണറിനോട് നന്ദി.
Research desk 24.